ഇസ്രായേലിനെതിരെ സൈനിക നടപടിയെക്കുറിച്ചും ആലോചിക്കണമെന്ന് ബ്രിട്ടനും ഫ്രാൻസും കാനഡയും പ്രസ്താവിച്ചു. യൂറോപ്യൻ യൂണിയനുമായി ചേർന്നുകൊണ്ട് ഗസയിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടയിലാണ് അതിശക്തമായിരിക്കുന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ പോകണമെന്നും ലോകത്തിലുള്ള ഒരു രാഷ്ട്രത്തെയും പരിഗണിക്കാത്ത രീതിയിലും UN സഭയെ ധിക്കരിക്കുന്ന രീതിയിലുമുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനാൽ മാനുഷികപരമായിരിക്കുന്ന പരിഗണന വെച്ചുകൊണ്ട് ഗസക്കാർക്ക് ഭക്ഷണം തടയുന്ന ഒരു സ്ഥിതിവിശേഷം മേലിൽ ഉണ്ടാവുകയാണെങ്കിൽ അവർക്കെതിരെ സൈനിക നടപടിയെക്കുറിച്ചും ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എത്തിയിരിക്കുന്നത്. കാനഡയാണ് ആദ്യമായിട്ട് ഈ പ്രസ്താവന പുറപ്പെടുവിച്ചത്. തൊട്ട് പിറകെ തന്നെ ബ്രിട്ടനും ഇതേ നിലപാട് പറഞ്ഞു എന്നൊരു പ്രത്യേകതയുണ്ട്. എല്ലാ കാലത്തും ബ്രിട്ടന് ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന നടപടികൾ, നിലപാടുകൾ സ്വീകരിക്കുന്ന രാജ്യമാണ്. ഇപ്പോൾ അഭിപ്രായങ്ങളൊക്കെ മാറിയിരിക്കുന്നു. അവിടെ നടക്കുന്നത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ്. പൗരാണിക കാലത്ത് പോലും നിലവിലില്ലാത്ത സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കുന്നു. 21-ാം നൂറ്റാണ്ടിൽ പട്ടിണി കിടത്തിക്കൊണ്ട് കൊല്ലുന്ന പ്രവൃത്തി ഒരു രാജ്യത്തിലെ ഭരണാധികാരി ചെയ്യുന്ന സമയത്ത് മൗനം കൊണ്ട് അതിനെ ഓട്ടയടക്കാൻ വേണ്ടി സാധിക്കയില്ല എന്നുള്ളതും വേണ്ടി വന്നാൽ സൈനിക നടപടിയെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ് എന്ന് ഫ്രാൻസും ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് നിലപാടെടുത്തു. ഇപ്പോൾ ഇതിന് മറുപടിയായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത് ബ്രിട്ടനും ഫ്രാൻസും കാനഡയും ഹമാസിന്റെ കൂട്ടുകാരാണ് എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ട്, ഹമാസിന് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവർ ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളും ഉണ്ട്. ആ സൗഹൃദം വെച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്. ഇത് അടിസ്ഥാനമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ അങ്ങോട്ട് വാഹനങ്ങളെ കടത്തിവിടുന്നുണ്ട് എന്നാണ് ഇതിനെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രതികരിച്ചത്. അതോടൊപ്പം പറയുന്നു, ചരിത്രത്തിന്റെ പിന്നാമ്പുറമാണ് ഈ രാജ്യങ്ങളൊക്കെ പരിശോധിക്കുന്നത്. യാഥാർത്ഥ്യവുമായി ഇവർ പറയുന്ന കാര്യത്തിന് യാതൊരു ബന്ധവുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അവർ നടത്തുന്നത്. ഞങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമിച്ചതാണ്, അതിനുള്ള പ്രത്യാക്രമണവും പ്രതിരോധവുമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അതിന് ബ്രിട്ടൻ പറയുന്ന മറുപടിയുണ്ട്, നിങ്ങൾക്കെതിരെ ആരാണ് യുദ്ധം ചെയ്യുന്നത് അവരെ അല്ലേ നിങ്ങൾ ആക്രമിക്കേണ്ടത്? സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതും ഭക്ഷണവും മരുന്നും വസ്ത്രവും അടക്കമുള്ള നിത്യാവശ്യ വസ്തുക്കൾ പ്രതിരോധിച്ചുകൊണ്ട് പിടിച്ചു വെച്ചുകൊണ്ട് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുന്നത് ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾ മറുപടി പറയണം എന്നാണ് ബ്രിട്ടൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ 100% ഇസ്രായേലിനെതിരായി മാറിയിരിക്കുന്നു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. മുൻപത്തെ സമീപന നിലപാടുകളും രീതികൾക്കൊക്കെ അയവ് വന്നിരിക്കുന്നു. അവർ നിലപാടുകളൊക്കെ മാറ്റി പറയുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അവർ പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കാത്തതും അതോടൊപ്പം തന്നെ കണ്ടു നിൽക്കാൻ പറ്റാത്തതുമാണ്. ഇത്തരമൊരു സംഭവങ്ങൾ നമ്മുടെ കണ്ണിന്റെ താഴെ കാണുന്ന സമയത്ത് അതിനെ അത്തരമൊരു സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾ കഴിയില്ല. തീർച്ചയായിട്ടും പ്രതികരിക്കണം. ലോകത്തിലെ പരമാവധി വിഷയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന രാജ്യമെന്ന നിലക്കും ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമെന്ന നിലക്കും ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രശ്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ എന്നതിനാൽ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി സാധിക്കില്ല. ശക്തമായ രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. ജർമ്മനിയിൽ ഹിറ്റ്ലറിന്റെ ഭരണകാലത്ത് എന്തൊക്കെയാണോ ജൂത വിഭാഗങ്ങൾ അനുഭവിച്ചത് അത് മുസ്ലിങ്ങൾ അനുഭവിക്കണം എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അഭയം നൽകിക്കൊണ്ട് സുരക്ഷിതത്വം നൽകിയ വിഭാഗമാണ് അറബികൾ. പാലസ്തീന്റെ ഭൂപ്രദേശത്ത് നിങ്ങൾ എത്തിയതും അങ്ങനെ തന്നെയാണ്. രണ്ടാം ലോക യുദ്ധത്തോടുകൂടി ആട്ടിത്തെളിച്ചുകൊണ്ട് ഒരു രാജ്യവും അംഗീകരിക്കാത്ത രീതിയിൽ നിങ്ങൾ മറിഞ്ഞും തിരിഞ്ഞും തുണി ഉടുത്തും ഇല്ലാതെയും ഭക്ഷണം കഴിച്ചും അല്ലാതെയും ഗതിയില്ലാത്ത രീതിയിൽ എല്ലും തോലുമായ രീതിയിലാണ് നിങ്ങൾ പാലസ്തീനിൽ എത്തിച്ചേരുന്നത്. 948 കാലഘട്ടം അല്ലെങ്കിൽ 945 കാലഘട്ടത്തെക്കുറിച്ചൊന്നും മറക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത് നിങ്ങൾ ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്ന് ബ്രിട്ടൻ ഇസ്രായേലിനെ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രത്തിന്റെ പിന്നാമ്പുറം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ അനുഭവിച്ച വിവര കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്ഥിതി വിവരങ്ങളൊക്കെ ചരിത്രത്തിൽ കൃത്യമായിട്ടുണ്ട്. അത് വായിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാകും എന്നുള്ളതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ബ്രിട്ടൻ നൽകിയിരിക്കുന്ന മറുപടി. അപ്പൊ ചരിത്രത്തിന്റെ പിന്നാമ്പുറത്തിലൂടെയാണ് ഇവർ യാത്ര ചെയ്യുന്നത് എന്നും ഹമാസിന് പിന്തുണ നൽകുന്നതോടൊപ്പം അവരുടെ സുഹൃത്തായിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത് എന്നുള്ളതിന്റെ മറുപടിയാണ് പറഞ്ഞത്. ഗതിയും പരഗതിയുമില്ലാതെ ലോകത്താകമാനം ചെതറിക്കിടന്ന ജൂത വിഭാഗത്തെ ലോകത്തിലെ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അടിച്ചാക്ഷേപിക്കുകയും രാജ്യത്തുനിന്ന് പുറത്താക്കുകയും ചെയ്തപ്പോൾ അഭയം നൽകിയിരിക്കുന്ന ഫലസ്തീനുകളായിരിക്കുന്ന അറബികളോടാണ് നിങ്ങളിപ്പോൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ നിങ്ങൾക്ക് അഭയം നൽകിയിട്ടുണ്ട്, ഭക്ഷണം നൽകിയിട്ടുണ്ട്, വസ്ത്രം നൽകിയിട്ടുണ്ട്, താമസം നൽകിയിട്ടുണ്ട്. മാന്യമായ രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും ഈ അറബികളിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ലോകത്ത് ആട്ടിത്തെളിച്ച സമയത്ത് സുരക്ഷിതത്വം നൽകിയതും അവർക്ക് സംരക്ഷണം നൽകിയതും അറബികളാണ്. അതിന് നിങ്ങൾക്ക് ജർമ്മനിയിൽ വെച്ച് എന്തൊക്കെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളാണോ ഹിറ്റ്ലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്, അത് മുസ്ലിങ്ങൾക്ക് നേരെ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ബ്രിട്ടൻ പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ചരിത്രമായി മാറുകയാണ്. 948-ലെ 945-ലെ രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്ക അടങ്ങുന്ന സംഘത്തിന് വലിയ രീതിയിൽ വിജയമുണ്ടായതോടുകൂടിയാണ് തുർക്കിയുടെ സാമ്രാജ്യം തകരുന്നത്. തുർക്കിയുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു അന്ന് പലസ്തീന്റെ ദേശങ്ങളെല്ലാം.
ആ ദേശം പിന്നീട് ഈ തകർച്ചയോടുകൂടി, തുർക്കിയോട് തകർന്നതോടുകൂടി ആ മേൽക്കോയ്മ ബ്രിട്ടൻ ഏറ്റെടുക്കുകയും ചെറിയൊരു പ്രദേശത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് താൽക്കാലികപരമായിരിക്കുന്ന ഒരു പ്രദേശം അവർക്ക് നൽകുകയുമാണ് ഉണ്ടായത്. അതാണ് ഇതിന്റെ ആരംഭം കുറിക്കുന്നത്. എന്നാൽ തുർക്കിയുടെ കൈവശത്തിലുള്ള പാലസ്തീന്റെ പ്രദേശം യഥാർത്ഥത്തിൽ പാലസ്തീന്റെ ഭൂമി തന്നെയാണ്. അതിൽ ബ്രിട്ടൻ കയ്യേറ്റം നടത്തിക്കൊണ്ടാണ് അവിടെ ഇസ്രായേലിന് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുന്നത്. എന്നാൽ സ്വാതന്ത്ര്യം നൽകിയത് ബ്രിട്ടനാണോ ചോദിച്ചാൽ അല്ല, അവർ തന്നെ സ്വയം പ്രഖ്യാപിച്ചതാണ്. 948-ൽ അവർ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളിതാ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയിരിക്കുന്നു എന്ന കാര്യമൊക്കെ. പിന്നീട് UN സഭയിലൊക്കെ പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് അമേരിക്കയും ബ്രിട്ടനും ഓടി നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തൊക്കെ വിഷയങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളും UN സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ഉണ്ടായാലും വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുന്ന പണി അന്നും അമേരിക്ക ചെയ്യുന്നുണ്ട്, ഇന്നും അമേരിക്ക ചെയ്യുന്നുണ്ട്. എന്നാൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മാറി ചിന്തിക്കുന്നു. അങ്ങനെ തന്നെ പോയാൽ ഒരു പക്ഷേ അത് നീതി നിഷേധമായിരിക്കും എന്നുള്ളതും തലമുറ പോലും ചോദിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നതിനാൽ ഞങ്ങൾ നിലപാടിലൊക്കെ മാറ്റം വരുത്തുന്നു. ഇപ്പോൾ സത്യങ്ങൾ കൃത്യമായ രീതിയിൽ ലോകത്തോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ബാധ്യത ബ്രിട്ടനുമുണ്ട്. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിലാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമൻ ആക്രമിച്ചത്. അതിൽ നിന്ന് ഏകപക്ഷീയമായ രീതിയിൽ ബ്രിട്ടൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നയനിലപാടുകൾ 100% അംഗീകരിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയില്ല എന്നതിനാൽ തങ്ങൾ മാറി നിൽക്കുന്നു എന്നാണ് അതിനുള്ള വിശദീകരണ കുറിപ്പിൽ ബ്രിട്ടൻ പറഞ്ഞത്. പിന്നീട് ഈ അമേരിക്കയുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള ഒരു അക്രമത്തിനോ ഒരു യുദ്ധത്തിനോ യഥാർത്ഥത്തിൽ ബ്രിട്ടൻ തയ്യാറായിട്ടില്ല. പിന്നീട് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഒഴിവാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഉക്രൈന്റെ സമാധാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരിട്ട് സംഭാഷണം നടത്തുന്നിടത്തേക്ക് കാര്യം പോയപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയല്ല. യുദ്ധവും അതിന്റെ കഠിനവും പ്രയാസവും അനുഭവിക്കുന്ന 2-3 വർഷത്തിലധികം അനുഭവിക്കുന്ന ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെയോ രാജ്യത്തിലെ ഭരണാധികാരിയോ പരിഗണിക്കാത്ത രീതിയിൽ ഒരു യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ച രീതി ശരിയല്ല എന്ന് പറഞ്ഞത് ആദ്യം ബ്രിട്ടനാണ്. അങ്ങനെ ബ്രിട്ടൻ ഫ്രാൻസിൽ വെച്ചിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ യോഗം ചേരുകയും അമേരിക്കയുടെ നയ നിലപാടിനെ വിമർശിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം അമേരിക്കയും ബ്രിട്ടനും അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് ചെയ്ത പ്രവർത്തികൾക്കൊക്കെ ശിക്ഷ കിട്ടുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സമീപന നിലപാടുകൾ. ഏതായിരുന്നാലും ഇസ്രായേലിനെ എതിരെ അതിശക്തമായ രീതിയിൽ നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ അത് ചരിത്രത്തിലെ തുന്നിച്ചേർക്കപ്പെടേണ്ട ഒരു അധ്യായമായിട്ട് നിലനിൽക്കുകയാണ്. ബ്രിട്ടനും ഫ്രാൻസും ഈ കാനഡയും ഒക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. അവരെല്ലാ കാലത്തും ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ന് നിലപാടൊക്കെ മാറ്റിയിട്ട് അവർ പറയുന്നു, വേണ്ടി വന്നാൽ സൈനികമായിരിക്കുന്ന ബലം പ്രയോഗിക്കാനും മടിക്കില്ലെന്നും അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുണ്ട് എന്ന് ഈ രാഷ്ട്രങ്ങൾ പറയുന്ന സമയത്ത് ഈ യുദ്ധത്തിന്റെ രീതികൾക്കും ഗതികൾക്കും വലിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.